സ്വന്തം ഭാര്യയെയും മക്കളെയും ഉപദ്രവിച്ചിട്ട് മാക്സിമം ഫിസിക്കൽ ടോർച്ചറും ഒരുപാട് ഉപദ്രവമൊക്കെ ഏൽപ്പിച്ചിട്ട് അപ്പോൾ ഞാൻ എന്താണ് മറ്റൊരു സ്ത്രീയുടെ അടുത്തും അല്ലെ പോകുന്നില്ല എന്ന് പറയുന്ന പുരുഷനേക്കാളും സ്ത്രീയേക്കാളും നല്ലത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഏറ്റെടുത്ത് ഭാര്യയ്ക്ക് വേണ്ട സമയം ഭാര്യയ്ക്ക് കൊടുത്ത്, സ്പൗസിന് എന്താ പേരൻസിന് വേണ്ട ടൈം അവർക്ക് കൊടുത്ത്, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം അയാളൊരു മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അയാൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നെങ്കിൽ എന്താണ് തെറ്റ്? അയാളൊരു ഫണ്ടിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു റിസൈലൻസിന് വേണ്ടിയോ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നെങ്കിൽ എന്താണ് തെറ്റെന്നാണ് എനിക്ക് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾ മൊണോഗമി എന്ന് പറയുന്ന ഒരു സ്റ്റിക്കും പിടിച്ചുകൊണ്ടല്ല നിങ്ങൾ നടക്കേണ്ടത്. നിങ്ങളൊരു പീസ് ഓഫ് മൈൻഡിനാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതിന് നിങ്ങൾക്ക് മോണോഗമി എന്ന് പറയുന്ന സ്റ്റിക്ക് ഉപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഉപേക്ഷിക്കാം. അല്ല നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെ ഭാര്യ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയി, അപ്പോൾ നിങ്ങൾക്ക് ടൈം കിട്ടുന്നില്ല, നിങ്ങളുടെ കുട്ടികളെ കെയർ ചെയ്യുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നു, നിങ്ങൾ സ്റ്റക്കായി പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇത്തരം സാഹചര്യം നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് തരാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ കഴിവുള്ള സൈക്കോളജിസ്റ്റിനെ ഞങ്ങൾ കണക്ട് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രോബ്ലം പരിഹരിക്കാൻ ഞങ്ങൾ തീർച്ചയായിട്ടും എന്താണ് പറയുക ശ്രമിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തരുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു മിഷൻ. എന്തുകൊണ്ട് ഞാൻ ചില അവിഹിതങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അതിനെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വന്നു. അതിനുള്ള ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു മാരേജ് റിലേഷൻഷിപ്പിൽ ഇരുന്നപ്പം തന്നെ ഡൈവോഴ്സ് ഫീൽ ചെയ്യുന്ന സ്ത്രീകളുണ്ട്, അതോടൊപ്പം തന്നെ സെപ്പറേഷൻ ഫീൽ ചെയ്യുന്ന സ്ത്രീകളുണ്ട്, പിന്നെ എല്ലാവിധ ടോക്സിസിറ്റികളും ടോർച്ചറുകളും ഫീൽ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ഈ മോണോഗമസ് എന്ന് പറയുന്ന റിലേഷൻഷിപ്പിൽ ഈ സ്ത്രീകൾ വളരെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും ആ ഒരു എന്താണ് പറയുക, അവരൊരു പീസ് ഓഫ് മൈൻഡിനേക്കാളും അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ മോണോഗമസ് റിലേഷൻഷിപ്പിന് ആണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് വളരെയധികം വിഷമം ഉണ്ടാവുകയും അവരെന്താണ് പറയുക വളരെ എന്താണ് പറയുക വളരെ സ്ട്രേഞ്ചായിട്ടുള്ള വളരെ ഡിപ്രഷനായിട്ടുള്ള അല്ലെങ്കിൽ അവരെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളിലേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിന് നമ്മൾ എപ്പോഴും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മുടെ പീസ് ഓഫ് മൈൻഡിനായിരിക്കണം. അതിന് നമ്മുടെ തോട്ട് പ്രോസസ് കുറേയധികം ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊക്കെ നോർമലായിട്ട് തോന്നാൻ കാരണം എനിക്ക് വൈഡ് റേഞ്ച് ഓഫ് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുന്നതിനകത്തിൽ ഈ പറയുന്ന റിലേഷൻഷിപ്പൊക്കെ പലപ്പോഴും അവർ നോർമലായിട്ട് കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ ഹാപ്പിയായിട്ടാണ് ഈ എന്താണ് പറയുക മോണോഗമി എന്ന് പറയുന്ന സ്റ്റിക്കുകളൊന്നും ഉപയോഗിക്കാതെ അവർ വളരെ ഹാപ്പിയായിട്ട് തന്നെ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഭർത്താവിനൊരു മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായെന്ന് കരുതി വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുകയും എന്താണ് പറയുക അവരുടെ ജീവിതം തന്നെ തകർന്നു എന്നൊക്കെ കരുതി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളെ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ അവർക്ക് എങ്ങും എത്താൻ പറ്റുന്നില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ കുട്ടികളുടെ കാര്യം നോക്കാൻ പോലും പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് അവർ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത് അവരുടെ പീസ് ഓഫ് മൈൻഡിന് പ്രയോറിറ്റി കൊടുക്കുക, അവരുടെ ഹാപ്പിനെസ്സിന് പ്രയോറിറ്റി കൊടുക്കുക. ഈ പറയുന്ന മോണോഗമസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്ര വലിയൊരു സംഭവമല്ല എന്ന് കരുതണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രധാനമായിട്ടും നമ്മളുടെ ഹാപ്പിനെസ് നമ്മൾ തന്നെയാണ് കണ്ടെത്തുന്നത്. നമ്മുടെ ഹാപ്പിനെസ് മറ്റൊരാളല്ല നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്. ഇപ്പം താൻ പാതി അല്ലെങ്കിൽ ഹസ്ബൻഡ് പാതി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അല്ല. നിങ്ങളൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ഇൻഡിവിജ്വലാണ്, പൂർണ്ണമായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ വ്യക്തിത്വവും എല്ലാം തന്നെ നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. അങ്ങനെയാണ്, അതാണ് അതിൻ്റെ ശരി. അല്ലാതെ നമ്മൾ പറയാം ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, ഞാൻ ഭയങ്കര 100% എഫേർട്ട് ഇട്ടു, പക്ഷേ എന്നിട്ടും പിന്നെ അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഒരു 100% എഫേർട്ട്, നിങ്ങളുടെ ഒരു 100% ഓഫ് എഫേർട്ട് അവർക്ക് ഓക്കെ അല്ലായിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ അതുകൊണ്ടാണ് അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകാനുണ്ടായ സാഹചര്യം ഉണ്ടാകുന്നത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ഒരുപാട് സ്ത്രീകളെയൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അപ്പം എനിക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്കാണ്, ഒരു മോണോഗമസ് ആയിട്ടുള്ള സ്ത്രീയായിരുന്നു. ആ മോണോഗമിയിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുക, അവർ ഭർത്താവിനെ അത്രത്തോളം എന്താണ് പറയുക വളരെയധികം ട്രസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത സമയത്ത് അവരുടെ ഭർത്താവ് അവരെ ചീറ്റ് ചെയ്യുന്നു. ആ സമയത്ത് തന്നെ അവർക്ക് ഭയങ്കര വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നു ഡിപ്രഷനിലേക്ക് പോകുന്നു, കുട്ടികളുടെ കാര്യം നോക്കാനൊക്കെ പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കടന്നു പോവുകയും ഗ്രാജ്വലി അവർക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി. ആ റിലേഷൻഷിപ്പ് ഒരുപാട് കാര്യം ലാസ്റ്റ് ചെയ്തൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ അവരെ തിരിച്ചറിയുന്നൊരു സംഭവം ഉണ്ടായി. അതായത് നമ്മൾ വിചാരിച്ചിരുന്ന ഈ മോണോഗമി എന്ന് പറയുന്ന ഒരു സംഭവം അത്ര വലിയ സംഭവമൊന്നും അല്ല എന്നും കുറച്ച് റിയാലിറ്റികൾ അവരുണ്ടാക്കി. അവർ അവരുടെ കുറവുകൾ എന്താണ്, അവരുടെ എന്താണ് പറയുക കൺസ്ട്രെയിൻസ് എന്താണെന്നൊക്കെ അവർ മനസ്സിലാക്കുകയും പിന്നീട് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അവർ സ്വന്തമായിട്ട് എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്ന് പുറത്തു വരിക, അവർ സന്തോഷത്തോടു കൂടി കുട്ടികളെ വളർത്തി സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോഴും പറയുന്നത് ചില അവിഹിതങ്ങൾ തെറ്റല്ല എന്ന് പറഞ്ഞതിൽ തന്നെ ഞാൻ ഉറച്ചിരിക്കുന്നു. പലപ്പോഴും ചില അവിഹിതങ്ങൾ നല്ലത് തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ നിയമവശങ്ങളും മോറൽ സപ്പോർട്ടിനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ആക്സെപ്റ്റ്സ് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത്.